അപ്പൊ ഇന്നത്തെ ഫുഡ് എന്താ നോക്കാം. ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ നേരം ഉണ്ടായിരുന്നു. ഞങ്ങളൊരു സ്ഥലം വരെ ആ നമ്മൾ ഈ കഴിക്കുന്ന അരി മേടിക്കാൻ പോയിരിക്കായിരുന്നു പുത്തൻചിറയിൽ. അപ്പൊ അത് നമ്മൾ വൈകാ പോയി വരാൻ വൈകി. പയർ കുത്തി കാച്ചില്ലേ, കണ്ടില്ലേ? പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ ഡിഷ് അത് നാളെ വരും, അതെന്തായാലും കാണുക. അതുമുണ്ട്. എല്ലാതും കുറ്റങ്ങളും കുറവുകളും മാറ്റാൻ വേണ്ടിയിട്ട് ഒരു മിളക് കണ്ടില്ലേ, ഒരു മിളക്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ, ഇടയ്ക്ക് നിർബന്ധമില്ലാത്തതാണ്. ടേസ്റ്റ് കുറവാന്ന് തോന്നിയാൽ കഴിക്കും. പയറുപ്പേരി ഓക്കെ. പിന്നെ
ഓക്കെയുള്ള ടേസ്റ്റ് ഇല്ല അപ്പൊ.
അതിന്റെ ടേസ്റ്റിന്റെ ഏറ്റവും ഡിഷ് നല്ല കറി ഇത് സ്പെഷ്യൽ ഡിഷ് മുരിങ്ങയില ക്യാരറ്റ് തോരൻ. രണ്ടിന്റെയും കുറവുകൾ മറയ്ക്കാനുള്ളതാണ്, തീർക്കാൻ വേണ്ടിയിട്ട് ഈ മിളക്. ഒന്നത്തെ ഡിഷ് അടിപൊളിയിട്ടാണ്.